നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ഏകാദശി swargavathil ഏകാദശിയാകുന്നു. ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസം. വ്രതം എടുക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ് ഇത്. മോക്ഷവും പിതൃപ്രീതിയും ലഭിക്കുന്ന ദിവസം. ഭഗവാന്റെ അനുഗ്രഹത്താൽ പുതുവർഷത്തിലേക്ക് നാം കടക്കുവാൻ ലഭിക്കുന്ന ഭാഗ്യ ദിവസം കൂടിയാണ് നാളെ. അതിനാൽ നാളെ ഓരോ വിശ്വാസിയുടെയും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് തന്നെയാകുന്നു. ഇനി നാളെ വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഇനി എന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നുവോ അന്ന് നെയ്വിളക്കും മാല വഴിപാടും വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇനി നാളത്തെ പ്രധാനപ്പെട്ട സമയത്തെക്കുറിച്ചും ഈ സമയം ചെയ്യേണ്ട അതിവിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിഥിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഡിസംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച എട്ട് പതിനാലിനാണ് തിഥി ആരംഭിച്ചത്. ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഏഴ് പതിനാല് വരെയാണ് swargavathil ekadashi സമയം. അതായത് ഇരുപത്തിമൂന്നാം തീയതി ഏഴ് പതിനാല് വരെയാണ് സമയം വരുന്നത്. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു സമയമാണ് ഹരിവാസര സമയം. ഏതൊരു ഏകാദശിയുടെയും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാകുന്നു. ഏകാദശിയോടൊപ്പം ദ്വാദശി തീർന്നു വരുന്ന മുപ്പത് നാഴിക, അതായത് ഏകാദശിയുടെ അവസാന പതിനഞ്ച് നാഴികയും ഗാർഡജിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക സമയം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറാണ് ഹരിവാസര സമയം. ഈ സമയം പ്രത്യേകമായ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വെളുപ്പിന് നാല് പതിനാല് മുതൽ പത്ത് പതിനാല് വരെയാണ്, അതായത് രാവിലെ പത്ത് പതിനാല് വരെയാണ് ഈ വർഷത്തെ ഹരിവാസര സമയം വരുന്നത്. അതിനാൽ തന്നെ ഈ സമയം നാം വീടുകളിൽ എന്തെല്ലാം ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം തന്നെ വിളക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയേണ്ടത്. അഖണ്ഡ വിളക്ക് തെളിയിക്കുന്നത് ഈ സമയം അതീവ ശുഭകരം തന്നെയാകുന്നു. വിള കെടാവിളക്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ തീരാത്ത ദുരിതങ്ങളില്ല എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും അഖണ്ഡ വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു.
നാമജപത്തിനും വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. നാളത്തെ ദിവസം ഹരേ രാമ എന്ന മഹാമന്ത്രം ആവുന്നത്ര തവണ ജപിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യം തന്നെ കൊണ്ടുവരുന്നതിന് സഹായകരമായി മാറും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ ഓം നമോ നാരായണായ എന്ന അതിവിശേഷപ്പെട്ട ഭഗവാന്റെ മൂലമന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും നാളെ ഈ സമയം ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും അധികം ഭൂമിയിൽ ഉണ്ടാകുന്ന ഈ സമയം നാം ജപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത്, ഇന്നേ ദിവസം പാരായണം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം ഭഗവത്ഗീത, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങൾ കൂടി പാരായണം ചെയ്യുകയാണ് എങ്കിൽ അതും ജീവിതത്തിൽ സവിശേഷമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്ന കാര്യവും ഓർത്തിരിക്കുക. വളരെ വിശേഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയം നിങ്ങൾ മറക്കാതിരിക്കുക. ഇവ പാരായണം ചെയ്യുന്നത് പോലും അതീവ ശുഭകരമാകുന്നു. എന്നാൽ ഏവർക്കും ഇത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അവർ തീർച്ചയായും ഈ കാര്യങ്ങൾ, അതായത് ഭഗവത്ഗീത, ഭാഗവതം, വിഷ്ണു സഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുന്നത് കേൾക്കുകയെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ പോലും ഭാഗ്യം ഇരട്ടിക്കും എന്നാണ് പറയുക, അഥവാ ഭാഗ്യം തെളിയുന്നതാകുന്നു. അതിനാൽ മറക്കാതെ ചെയ്യുക. അതേപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിനും വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. നിർമാല്യ ദർശനമാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ഓർത്തിരിക്കുക. അതിനാൽ നാളെ നിർമാല്യ ദർശനം തന്നെ നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ക്ഷേത്ര ദർശനം നടത്തുന്നത് അതിവിശേഷമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. കാരണം നാളെ നിങ്ങളിൽ പോസിറ്റീവ് ഊർജവും ഭഗവാന്റെ കടാക്ഷവുമാണ് വന്നു ചേരുക. അതേപോലെ തന്നെ മാല വഴിപാടിനും വളരെയധികം പ്രാധാന്യം നാളത്തെ ദിവസമുണ്ട്. അതിനാൽ ഭഗവാന് നാളെ മാല വഴിപാട് തീർച്ചയായും ചെയ്യുക. കൂടാതെ വിളക്ക് വഴിപാട് ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഈ വഴിപാടുകൾ കൂടാതെ ചെയ്യേണ്ട മറ്റു ചില വഴിപാടുകളുണ്ട്. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. മുൻപ് പരാമർശിച്ചിരിക്കുന്ന ഹരിവാസര സമയം, ആ സമയത്തിന് പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവർക്കും അറിയാം. ഈ സമയം പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാകുന്നു. ഈ സമയം ക്ഷേത്രത്തിന്റെ ഒരു വാതിലിലൂടെ കയറി മറ്റൊരു വാതിലിലൂടെ പുറത്തേക്കിറങ്ങുക എന്ന കാര്യം നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് ഭാഗ്യം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. കൂടാതെ നേദ്യവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ പാൽപ്പായസമോ മധുരമോ ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം, സന്തോഷം, ഐക്യം തുടങ്ങിയ കാര്യങ്ങൾ വർദ്ധിക്കുന്നതിന് സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതേപോലെ തന്നെ തിലകത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ചന്ദനം അല്ലെങ്കിൽ കളഭം ഇന്നേ ദിവസം തിലകമായി അണിയുന്നത് ഏറ്റവും ശുഭകരമാകുന്നു.
ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. കൂടാതെ അന്നദാനം ഇന്നേ ദിവസം നടത്തുന്നതും അതീവ ശുഭകരമാകുന്നു. കൂടാതെ വസ്ത്രം, ജലം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നേ ദിവസം ദാനമായി നൽകുന്നത് അതീവ ശുഭകരമാകുന്നു. കിളികൾക്കും മൃഗങ്ങൾക്കും ഇന്നേ ദിവസം ആഹാരവും ജലവും നൽകുവാൻ ഏവരും ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം ഒരിക്കലും ഉറങ്ങരുത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. നാമജപത്താൽ കഴിയേണ്ട സമയമാണ് ഇത്. മറ്റ് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കേണ്ടത് അതിവിശേഷം തന്നെയാകുന്നു, അല്ലെങ്കിൽ അപ്രകാരം ചെയ്യേണ്ടതാകുന്നു. ആഹാരവുമായി ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ സമയം കഴിവതും ആഹാരം ഒഴിവാക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ലൈറ്റായി കഴിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. വ്രതം എടുക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്. വ്രതം എടുക്കുന്നവർ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം മനസ്സിൽ സൽചിന്തകൾ നിറയ്ക്കുക എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. അത് അനിവാര്യമായ ഘടകം തന്നെയാണ്. ഭഗവത് ചിന്ത മാത്രം നിങ്ങളുടെ മനസ്സിൽ നിറയുക. കൂടാതെ ഇന്നേ ദിവസം മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഹരിവാസര സമയത്തിന് മുൻപായി തന്നെ ഏവരും കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുവാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ ഇന്നേ ദിവസം പുഷ്പത്തിനും വളരെ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. മുല്ല ഇന്നേ ദിവസം ഭഗവാന് സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. കൂടാതെ മഞ്ഞ പുഷ്പം ഇന്നേ ദിവസം ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്നുകൂടി അറിയുക. നീല ശംഖുപുഷ്പത്തിനും വളരെ പ്രാധാന്യം ഇന്നേ ദിവസമുണ്ട്. അതിനാൽ ഇന്നേ ദിവസം നീല ശംഖുപുഷ്പവും ഭഗവാന് സമർപ്പിക്കാവുന്നതാകുന്നു. മുല്ലപ്പൂമാല പൂജാമുറിയിൽ സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാകുന്നു. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ഈ പൂക്കളിൽ ഏതെങ്കിലും ഒരു പൂവ് കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഭഗവാനെ ശുദ്ധിയോടെ തന്നെ സമർപ്പിക്കുക. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും വന്നു ചേരും എന്ന് തന്നെയാണ് വിശ്വാസം. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വന്ന് ചേരുക തന്നെ ചെയ്യും.